അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വകഫാ ബില്ലാഹി ശഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീഥി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. വൽമുഅ്മിനൂന വൽമുഅ്മിനാതു ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് യഅ്മുറൂന ബിൽമഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വയുഖീമൂന الصلاة വയുഅ്തൂന الزكاة വയുഅ്തൂന الزكاة വയുതീഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി ഉത്ബോധിപ്പിക്കുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഏറ്റവും അധികം മാനസികമായി വിഷമം തോന്നുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന, നമ്മളെപ്പോഴും ബന്ധം പുലർത്തി വരുന്ന ആളുകൾ നമ്മളോട് പിണങ്ങുക എന്നത്. പ്രത്യേകിച്ചും സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മാനസികമായ ഒട്ടനവധി വിഷമങ്ങൾ പറയുമ്പോഴെല്ലാം അതിൽ പ്രധാനം ബന്ധപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവർ, നമ്മുടെ കുടുംബങ്ങളിൽപ്പെട്ടവർ നമ്മളോട് പിണങ്ങുന്നു എന്നതാണ്. തീർച്ചയായും ഒരു വിശ്വാസി എന്ന നിലക്കും ഒരു മനുഷ്യനെന്ന നിലക്കും പൂർണ്ണമായും നമുക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു സന്ദർഭം തന്നെയാണിത്. എന്താണ് ഇത്തരത്തിലുള്ള പിണക്കങ്ങൾ ഉണ്ടാകുന്നത്? ആ പിണക്കങ്ങൾ ഉണ്ടായി അത് പരിഹരിക്കണമെന്ന് പലപ്പോഴും നമ്മൾ വിചാരിക്കുമ്പോൾ ചിലപ്പോൾ മരണം വരെ അത് പരിഹരിക്കാതെ മരിച്ചു പോകുന്ന ആളുകളുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മളോട് പിണങ്ങി നിൽക്കുന്നു എന്ന് വന്നാൽ ഒരു പക്ഷേ അതിൻ്റെ കാരണക്കാർ നമ്മളാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കർമ്മങ്ങൾ പോലും അള്ളാഹു സ്വീകരിക്കുവാൻ അത് പ്രയാസം സൃഷ്ടിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ വന്നിട്ടുണ്ട്. എത്രമാത്രമാണ് രണ്ട് വിശ്വാസികൾ പുലർത്തേണ്ട ബന്ധം എന്നതിന് യഥാർത്ഥത്തിൽ നമുക്കെല്ലാം പരിചിതമായ ഒരു പ്രവാചക വചനം മാത്രം മതി. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. എന്താണ് അപ്പൊ ആ ഒരു ഹദീസിന്റെ ഒക്കെ ഒരു ആശയം എന്ന് ആലോചിച്ചു നിങ്ങൾ. നിങ്ങളിൽ ഒരാൾ വിശ്വാസിയാവുകയില്ല എന്നാണ്. വിശ്വാസിയാവുകയില്ല അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർണ്ണമാവുകയില്ല. ഏതുവരെ? ഹത്താ യു ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി, താൻ തനിക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ നമുക്കെന്തെല്ലാം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അപരനെ കാണാൻ കഴിയുക എന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ എത്ര വിശാലമായിട്ടുള്ള ഒരർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ബന്ധങ്ങളിൽ എന്ത് പ്രശ്നമാണ് വരാൻ പോകുന്നത്? എന്നെപ്പോലെ ഞാൻ എന്നെപ്പോലെ എൻ്റെ സുഹൃത്തിനെ, എൻ്റെ അയൽവാസിനെ, എൻ്റെ സഹോദരനെ ഞാൻ കാണുന്നു എന്ന് വന്നാൽ അതിനേക്കാളും വലിയൊരു ബന്ധം എന്താണ്? സൂറത്തു തൗബയിലെ എഴുപത്തിയൊന്നാമത്തെ വചനമാണ് ആമുഖമായി ഓതിയത്. അൽ മുഅ്മിനൂന വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ളുഹും ഔലിയാഉ ബഅ്ദ്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം ഔലിയാക്കളാണ്, ആത്മമിത്രങ്ങളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കും, വയൻഹൗനൽ മുൻകർ, തിന്മ വിരോധിക്കും. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു പറയുന്ന ഒരു വിശ്വാസി പാലിക്കേണ്ട നിർബന്ധ കർമ്മങ്ങളെ വയുഖീമൂന സ്സലാ വയുഅ്തൂന സകാ, നിസ്കരിക്കും, അതേപോലെ സകാത്ത് കൊടുക്കും, വയുതീഊന അല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കും. ഉലൈക സയർഹമുഹുമുല്ലാ, അള്ളാഹു അവർക്ക് കാരുണ്യം നൽകും. ഇന്നല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു എന്നാണ് ഈ വചനം. ഈ ആയത്തും ഈ ഒരു ഹദീസും മതി നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളെ സൂചിപ്പിക്കുക എന്നാണ്. ഒരു പണ്ഡിതൻ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ പത്തു കാര്യങ്ങൾ നമ്മുടെ ബന്ധം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കലാണല്ലോ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനേക്കാളും നമുക്ക് ഏറ്റവും ആരോഗ്യകരമായത്. ഹദീസിൻ്റെയും ഖുർആൻ്റെയും അടിസ്ഥാനത്തിൽ അത് ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സ് നന്നാകുന്നു. അതായത് എവിടെയെങ്കിലും ഒരു പിണക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ രോഗം ഉണ്ടാവും. അവിടെ ഒരു അസൂയ ഉണ്ടായാൽ നമുക്ക് ഒരാളോട് അസൂയുള്ള ഒരാളോട് എങ്ങനെയാണ് നമ്മൾ നേരെ പെരുമാറുക? എന്തായാലും അസൂയ വെക്കുന്നതോടുകൂടെ അവിടെ പിണക്കം തീർച്ചയാണ്. എന്തെങ്കിലും അയാളെക്കുറിച്ചൊന്ന് നമ്മൾ പറയും, എന്തെങ്കിലും അയാളെക്കുറിച്ചൊരു ആക്ഷേപം പറയും, അദ്ദേഹത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല അസൂയ കൊണ്ട്. അസൂയ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്, ഒരു അഹങ്കാരം ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. മനസ്സിൻ്റെ എന്ത് രോഗമുണ്ടെങ്കിലും അത് നമ്മുടെ ബന്ധങ്ങളെ ബാധിക്കും, മറ്റുള്ളവരുമായി ബന്ധങ്ങളെ ബാധിക്കും. ഇനി ഒരു നിലക്കും മനസ്സിലൊരു കുഴപ്പമില്ലെങ്കിൽ നമുക്കെല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും ഇഷ്ടപ്പെടാനും നമുക്ക് പറ്റും. എന്തെങ്കിലും ഒരു മനസ്സിൻ്റെ രോഗമാണ് മറ്റൊരാളോട് നമുക്ക് വിരോധമുണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം മാനസിക രോഗങ്ങൾ ഉണ്ടായാലുള്ള പ്രശ്നം എന്താ അറിയോ? അസൂയ, കിബിറ്, ഇതൊക്കെ വന്നാൽ എന്താ വെച്ചാൽ നമുക്ക് വർത്താനം പറയാൻ നല്ല നിലക്ക് പറ്റും. നമുക്കൊരാൾ സംസാരിക്കുമ്പോൾ എന്തായാലും അയാളോടുള്ള ആ വെറുപ്പ് മനസ്സിൽ വരുന്നതാണ്. വകുല്ലി ഇബാദി യഖൂലുല്ലതീ ഹിയ അഹ്സൻ, എൻ്റെ അടിമകളോട് പറയണം നല്ലത് പറയാം. നല്ലത് പറയുന്നുണ്ടോ? നല്ലത് പറയാൻ ആർക്കേ പറ്റുള്ളൂ? നല്ല മനസ്സുള്ളവർക്കേ പറ്റുള്ളൂ. നല്ല മനസ്സോടുകൂടെ നല്ലത് പറയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സുകൾ ഇത്തരത്തിലുള്ള മാനസിക രോഗങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുക, രക്ഷപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായി പറഞ്ഞിട്ടുള്ളത് അൽ മുസ്ലിമോ മിർആത്തു അഖീഹിൽ മുസ്ലിം. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ തൻ്റെ മുസ്ലിമിൻ്റെ കണ്ണാടിയാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ പ്രവർത്തനത്തിൽ വരുന്നൊരു തകരാറാണോ തെറ്റാൻ കാരണം? അങ്ങനെയാണ്, മറ്റൊരാളുടെ പ്രവർത്തനത്തിൽ വന്ന തകരാറാണ്. അപ്പൊ ആ തകരാറ് എന്തായാലും ഇസ്ലാമിക വിരുദ്ധമായിരിക്കും, ദീനിനെതിരായിരിക്കും. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? തെറ്റാണോ ചെയ്യേണ്ടത്? അവനിൽ ആ കാര്യം തിരുത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കർമ്മം. എന്താണോ അവന് പറ്റിയ അപാകത, ആ അപാകത തിരുത്തി കൊടുക്കാൻ കഴിയുക എന്നതാണ്. അതല്ലാതെ അതിൻ്റെ പേരിൽ അവരോട് തെറ്റാൻ, അവൻ അങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് പിണങ്ങുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരാളോട് നമുക്ക്, കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ്റെ കാര്യം ഗുണകാംക്ഷയാണ്. അദ്ദീനു അൻ നസീഹ. നമ്മളെപ്പോഴും ഒരാൾ അപ്പൊ ഗുണം വരണമെന്ന് ആഗ്രഹിക്കാറ് എന്താണ്? ഒരാൾ തെറ്റുകാരനായി ജീവിക്കാനല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുക. അയാൾ ആ തെറ്റു തിരുത്തി നല്ലവനാവണം. നമ്മൾ മാത്രം പിണങ്ങി അയാൾ നന്നാവും, മറ്റുള്ളവരോടൊക്കെ ആ പെരുമാറ്റം ഉണ്ടാവുന്നില്ലേ? അയാളിൽ നിന്നും ആ തിന്മ എടുത്തു പോകാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഗുണകാംക്ഷ വിട്ട് നമ്മൾ പെരുമാറാകാതെ ഒരാൾ തെറ്റ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യേണ്ടത് അയാളെ തിരുത്തുകയാണ് വേണ്ടത് എന്ന അറിവ് നമുക്കുണ്ടാവുക. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് യജിബു അലൽ മുസ്ലിമി അൻ യുഹ്സിന ളൻ, എപ്പോഴും എന്താ അറിയോ, മറ്റുള്ള ഒരുത്തനോട് എന്തിന് പിണങ്ങി എന്ന് ചോദിക്കുന്നതിന് നമ്മൾ പറയുന്ന കാരണം ഒരു ഊഹമാണ്. അവൻ അതുകൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും വരാതിരുന്നിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയാൻ കാരണം, അതുകൊണ്ടാണ് അവൻ അങ്ങനെ സംസാരിച്ചത്. അതൊക്കെ നമുക്ക് എങ്ങനെ അറിയാം അവൻ്റെ മനസ്സിലുള്ള കാര്യം? അതുകൊണ്ട് നാം തെറ്റായി വിചാരിക്കും. നാം മറ്റുള്ളവരെ കുറിച്ച്, നാം പിണങ്ങിയവരെ കുറിച്ച് നമ്മൾ വിചാരിച്ചത് ശരിയാണോ? ശരിയാണോ അത്? നമ്മൾ വിചാരിച്ച് തെറ്റായ ഒരു ഊഹമാണെങ്കിലും. അതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് എന്ത് ചെയ്യണം? വജ്തനിബു കസീറൻ മിനദ്ദൻ, ഊഹങ്ങൾ ഉപേക്ഷിക്കുക. ഊഹങ്ങൾ മനസ്സിൽ എപ്പോഴും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഊഹിക്കുമ്പോഴൊരു പ്രശ്നം എന്താ നിങ്ങൾ മോശമായത് ഊഹിക്കും, അവൻ നല്ലത് ചെയ്തു എന്ന് നമ്മൾ ഊഹിക്കൂല. ഊഹിക്കുമ്പോൾ എപ്പോഴും അവൻ്റെ മോശമായൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക? ഊഹിക്കുക. അത്തരം ഊഹങ്ങളും വിചാരങ്ങളും നാം എല്ലാവരെക്കുറിച്ചും നല്ലത് വിചാരിക്കും. ഒരാളിൽ കുറേ തെറ്റുകളുണ്ടെങ്കിലും കുറേ നല്ലതുണ്ടാവുമല്ലോ. ആ നന്മകളെക്കുറിച്ച് വിചാരിക്കാനും അയാൾ നല്ലവനാണെന്ന് വിചാരിക്കാനും നമുക്ക് കഴിയുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അതേപോലെ നാലാമത്തെ ഒരു കാര്യമായി പറഞ്ഞാൽ മുസ്ലിം ലാ യദ്ലിമു ഇഖ്വാനഹു, ഒരാൾക്കും ഒരു ഉപദ്രവം ചെയ്യാതെ. നമ്മളിൽ നിന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് അവൻ പിണങ്ങിയത്, അല്ലേ? സത്യത്തിൽ അതാണ് സംഭവിക്കുന്നത്. അങ്ങനെ നമുക്കൊരാളെ ഉപദ്രവിക്കാൻ പറ്റും, നമുക്ക് അങ്ങനെ ഒരു വാക്ക് പറയാൻ പറ്റും. അവന് വിഷമകരമായൊരു വാക്ക് എന്തിനു നാം പറഞ്ഞു? അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം എന്തിനു നാം ചെയ്തു? അങ്ങനെ മറ്റുള്ളവനൊരു ഉപദ്രവവും ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന്. യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, അള്ളാഹ് പറയാൻ, ഞാൻ എൻ്റെ നഫ്സിൻ്റെ പേരിൽ ദുൽമിനെ നിഷിദ്ധ, ഒരു അക്രമവും ചെയ്യൂല എന്ന് ഞാൻ എനിക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. എന്നാൽ വജഅൽതുഹു ബൈനക്കും മുഹറമൻ, നിങ്ങൾക്കിടയിലും ഞാൻ ദുൽമ ചെയ്യാൻ, ഒരാൾക്കും ഒരു ദ്രോഹവും ചെയ്യാൻ പാടില്ലെന്ന്, അങ്ങനെ ദ്രോഹം ചെയ്യുന്നതിന് ഞാൻ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ്. തീർച്ചയായും ലുൽമ എന്നുള്ളത് ഇന്ന ലുൽമ ലുൽമാത്ത് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഇരുട്ടാണ്. നമ്മൾ ആരോടൊരു അക്രമം ചെയ്താലും അത് പരലോകത്ത് നമുക്ക് ഇരുട്ടായി വരും. അപ്പൊ ആർക്കും ഒരു വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ശാരീരികമായോ എന്തെങ്കിലും ഒരിടങ്ങേറ് എന്നെ കൊണ്ട് മറ്റൊരാൾക്ക് വരില്ലെന്ന് വിചാരിച്ചാലും നമ്മളിൽ നിന്ന് ഒരാൾ പിണങ്ങിപ്പോകുന്നു, അത് ഭാര്യയോടാവട്ടെ മക്കളോടാവട്ടെ നമ്മളുമായി സഹവസിച്ച് ജീവിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരാവട്ടെ, അയാൾക്ക് എന്തെങ്കിലും ഒരു ദ്രോഹം നമ്മളിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ അവിടെ ഒരു പിണക്കത്തിന് അവസരമില്ല എന്നതാണ് പ്രധാനം. മറ്റൊന്ന്, അൽ മുസ്ലിം യതവാള, അഞ്ചാമത്തെ കാര്യം, ഒരു മുസ്ലിം വിനയാന്വിതനാവും, അവൻ അഹങ്കാരിയാവൂല. നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഒരു സ്ഥാനം ഉണ്ടാവും. അത് ചിലപ്പോൾ പണം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ അറിവ് കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ പദവി കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു വാപ്പ എന്ന പദവിയാകാം, അല്ലെങ്കിൽ ഉമ്മ എന്ന പദവിയാകാം, ജ്യേഷ്ഠൻ എന്ന പദവിയാകാം, അല്ലെങ്കിൽ വയസ്സുകൊണ്ടുള്ള പദവിയാകാം. എന്താവട്ടെ, നമ്മൾ കുറച്ച് മേലെയാണെന്നുള്ളത് മറ്റുള്ളവനെ താഴെ കാണാനുള്ള ഒരു വകയില്ലത്.
അത് സത്യത്തിൽ നമ്മളിൽ എല്ലാവരിലും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരണുമണി തൂക്കം മറ്റുള്ളവനോട് അഹങ്കാരം. അഹങ്കാരം വരുമ്പോൾ വാക്ക് പഴക്കും, പെരുമാറ്റം പഴക്കും, നോട്ടം പഴക്കും, സമീപനം പഴക്കും, വർത്തമാനങ്ങൾ പഴക്കും. അതുകൊണ്ട് വിനയം കാണിക്കുക എന്നുള്ളത് എവിടെ നഷ്ടപ്പെടുന്നുവോ അവിടെ ബന്ധങ്ങളില്ലാതെയാകും. നമ്മൾ ആരായിരുന്നാലും ശരി, മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ ആ വിനയത്തോടുകൂടെ പെരുമാറുക എന്നുള്ളത് ധാരാളം ആയത്തുകളിലും ഹദീസുകളിലും നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എപ്പോഴോ നാം നമ്മുടെ മഹത്വം അറിയാതെ മനസ്സിൽ വിചാരിച്ച് നാം മറ്റുള്ളവരോട് വാക്കിലോ പ്രവൃത്തിയിലോ സംസാരിച്ചപ്പോൾ അവന് മനസ്സിലായി, ഇയാൾ എന്നെ ഉൾക്കൊള്ളുന്നില്ല, ഇയാൾ എന്നെ ചെറുതായി കാണുന്നു, എൻ്റെ വാക്കുകളെ നിസ്സാരമായി കാണുന്നു, ഞാൻ പറഞ്ഞ ന്യായം അയാൾ അഹങ്കാരം കൊണ്ട് തള്ളിക്കളയുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്തരം ആളുകൾ നമ്മളെ അകന്നു പോകും, നമ്മളോടുമായുള്ള ബന്ധങ്ങളെ അവർ വിച്ഛേദിച്ചു പോകുന്നതാണ്. മറ്റൊന്ന് പറഞ്ഞാൽ മുസ്ലിം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് ചെയ്യണം? അവൻ്റെ സ്വഭാവങ്ങളിൽ തഅ്ദീബ്, മര്യാദ പാലിക്കണം. സുഹൃത്തുക്കളെ, മര്യാദക്കാരനാവുക എന്നല്ല നമ്മൾ മര്യാദകേട് കാണിക്കുമ്പോൾ ബന്ധങ്ങൾ ഇല്ലാതെ. വീട്ടിൽ ഒരാൾ കയറി വന്നു, നമ്മൾ അവന് അവൻ നമ്മുടെ അതിഥിയല്ലേ, നമ്മൾ അവനെ ആദരിക്കേണ്ടതുണ്ട്. നമ്മൾ അവനെ ആദരിച്ചില്ലെങ്കിൽ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് അവനൊരു മൈൻഡും ചെയ്തില്ലെന്നത് മരണം വരെ നമ്മളുമായുള്ള ബന്ധവിച്ഛേദനത്തിന്റെ കാരണമാണ്. ഒരു മര്യാദയുണ്ട്, എവിടെയും നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. പെരുമാറ്റത്തിലും വാക്കിലും സമീപനങ്ങളിലും എല്ലാം ആ മര്യാദ നമ്മൾ പാലിച്ചില്ലെങ്കിൽ മര്യാദയില്ലാത്തവനോടൊപ്പം ആരും ഉണ്ടാവില്ല. മര്യാദ കാണിക്കാത്ത ഒരുത്തൻ്റെ കൂടെ ആരുണ്ട്? എവിടെയും ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ആഗ്രഹം ഇന്ന മിൻ ഖിയാരിക്കും, നിങ്ങൾ ഏറ്റവും നല്ല ആളുകൾ മഹാസിനുക്കും അഖ്ലാക്ക, നല്ല സ്വഭാവം, സ്വഭാവം നന്നാക്കുന്നവരാണ് നിങ്ങൾ ഏറ്റവും ഉത്തമൻ എന്ന് നബി ഇസ്ലാസ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകൾ എന്താണോ ആ മര്യാദകളെ പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിട്ടുവീഴ്ച ചെയ്യണം. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരാളെത്ത് നമുക്കെതിരായി വരൂലേ സുഹൃത്തുക്കളെ, ഒരു വാക്ക് ഒരാൾക്ക് പഴച്ചു പോയി വിട്ടുവീഴ്ച കൊടുക്കുക. അതന്നെ മനസ്സിൽ വെച്ച് കാലാകാലം പിന്നെ എപ്പോഴോ ഒരു ചെയ്തൊരു കാര്യം മനസ്സിലിങ്ങനെ കൊണ്ടുനടന്ന് മരണം വരെ ആ ബന്ധം എന്തിനാണത്? എന്താ അതുകൊണ്ടൊരു പ്രയോജനമുള്ളത്? എന്തൊരു കാര്യമുള്ളത്? വാക്കിലോ പ്രവൃത്തിയിലോ ഇടപാടിലോ എപ്പോഴെങ്കിലും സംഭവിച്ച നമ്മുടെ ആത്മസുഹൃത്താണ്, അയൽവാസിയാണ്, എത്രയോ കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, ഒരു അപാകത അവന് പറ്റി, സത്യമായും പറ്റിയിട്ടുണ്ട്. അവൻ നമ്മളോട് ക്ഷമ ചോദിക്കുന്നു, വിട്ടുവീഴ്ച ആഗ്രഹിക്കുന്നു. ആ വിട്ടുവീഴ്ച നമ്മൾ നൽകണം. വിട്ടുവീഴ്ച നൽകാത്ത ആൾക്കാർ ആലോചിക്കേണ്ട കാര്യം എന്താ അറിയോ? നമ്മൾക്ക് അധികാരമുള്ളൊരു കാര്യത്തിൽ വിട്ടുവീഴ്ച കൊടുക്കാതിരിക്കാൻ ഒരുപക്ഷെ നമുക്ക് പറ്റിയേക്കാം. പടച്ചോൻ അങ്ങനെ തീരുമാനിച്ചാലോ എന്നാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾക്കൊന്നും ഒരു വിട്ടുവീഴ്ചയും തരണ്ടാന്ന് പടച്ചോൻ തീരുമാനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നാം വിട്ടുവീഴ്ച നൽകുമ്പോൾ ഏറ്റവും അധികം വിട്ടുവീഴ്ച നാം ചോദിക്കുന്ന പടച്ച തമ്പുരാൻ നമുക്ക് അഫു തരാൻ അതൊരു കാരണമായി തീരും. വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറല്ലാത്തവർക്കൊരിക്കലും ഒരു ബന്ധത്തെ നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല, സാധ്യമല്ല. എട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒൻപതാമത്തെ കാര്യം, അൽ മുസ്ലിം ലാ യഹ്ജുറു അഖാഹുൽ മുസ്ലിം. എന്താണ്? നമ്മൾ മുസ്ലിമായ ഒരു സഹോദരനോട് നമ്മൾ പിണങ്ങാൻ പാടില്ല. പിണങ്ങാൻ മതപരമായി പറ്റും അവകാശമുള്ള ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിലല്ലാത്ത ഒരു കാര്യത്തിനും നമ്മൾ പിണങ്ങാൻ പാടില്ല. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കിന് എല്ലാവരും സ്വീകരിക്കുന്ന ഒരു മാർഗ്ഗമാണ് എന്ത് ചെയ്യുക, നിങ്ങൾ അവരെ മാറ്റി നിർത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, നമ്മുടെ വീട്ടിലോ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി, ഒരു ഫംഗ്ഷൻ, ഒരു വിവാഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട വിശേഷ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ മറന്നു പോവല്ല, എല്ലാവരും വിളിച്ചിട്ട് ഒരാളെ വിളിക്കാതിരിക്കുക. അതെന്തിനാ? ആ വിളിക്കാതിരിക്കുന്ന വ്യക്തി നമ്മൾ അവനിൽ ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്, അവൻ നമ്മളോട് ചെയ്തതിൽ മാപ്പില്ലെന്ന് അവനെ ബോധ്യപ്പെടുത്താനാണ്. എത്രമാത്രം വേദന ഉണ്ടാകും. എത്ര ആളുകൾ അവനോട് ചോദിക്കുന്നറിയോ, നിന്നെ വിളിച്ചോ നിന്നെ വിളിച്ചോ, നിങ്ങൾ വലിയ അടുത്ത ആൾക്കാരായിരുന്നല്ലോ എന്ന് പറയും. മനഃപൂർവ്വമൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ആ സമയത്ത് എന്താ ചെയ്യണം? അവനെ വിളിച്ച് ബന്ധം നന്നാക്കാനാണത്. മകളുടെ വിവാഹമുണ്ടായപ്പോൾ അതുവരെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടവനാണ് ആദ്യത്തെ ക്ഷണം. ഈ കല്യാണത്തിന് നീ വരണം, നമ്മളിങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ എന്ന് പറയേണ്ട സ്ഥലത്ത് ഒരു നല്ല വിവാഹ സദസ്സിനെ ഒരുത്തനോടുള്ള പകരം വീട്ടാൻ, അവനോട് നാം മിണ്ടില്ലെന്ന് തെളിയിക്കാനുള്ള അവസരമായി വിനിയോഗിക്കുന്ന എത്ര ആളുകളുണ്ട്. തൊട്ടയൽവാസിയെ, സ്വന്തം സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ മാറ്റി നിർത്തുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ലെന്നാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സഹോദരനോട് പിണങ്ങി നിൽക്കാൻ പാടില്ലെന്നറിവ് എല്ലാ ബന്ധങ്ങളെയും ഒന്നാക്കും, അതിനുള്ള അവസരം ഉണ്ടാവും. സുഹൃത്തുക്കളെ, അതൊക്കെ പറഞ്ഞതിൻ്റെ അവസാനം പത്താമത് പറഞ്ഞ ഒരൊറ്റ കാര്യം കൊണ്ട് എല്ലാ ബന്ധവും നേരാവും. എന്താ? ക്ഷമിക്കാം. നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ആരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ ക്ഷമിക്കാനുള്ള മനസ്സ്, അതാണ് ഒരു വിശ്വാസിക്ക്. അങ്ങനെ ക്ഷമിക്കാനുള്ളൊരു മനസ്സും ഒരു വിശ്വാസിക്കുണ്ടെങ്കിൽ അവൻ്റെ ഏത് ബന്ധങ്ങളെയും അവന് പുനഃസ്ഥാപിക്കും. എന്തെങ്കിലുമൊക്കെ ഒന്ന് വരുമ്പോഴേക്കിന് നമുക്ക് ക്ഷമ നഷ്ടപ്പെട്ടു പോവുക, ദേഷ്യം വന്നു പോവുക, വെറുപ്പ് വന്നു പോവുക, സഹിക്കാൻ പറ്റാതാകുക, അതൊരു പ്രതികാരമാകുക. ചില ബുദ്ധിമുട്ടുകളൊക്കെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ, കൂടെ ജീവിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാകും എന്ന് മനസ്സിലാക്കി അറിയാൻ നമ്മൾ ശ്രമിക്കാം. ഇനി ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ ബന്ധമുണ്ടെങ്കിൽ, ബന്ധം വിച്ഛേദിക്കപ്പെടുകയോ ആരെങ്കിലുമൊക്കെ പിണങ്ങി നിൽക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു ദൗത്യമുണ്ട്. അതെന്താ നമ്മുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഒരാൾക്ക് പിണങ്ങി നിൽക്കുമ്പോൾ അടുത്ത ആളോട് പോയിട്ട്, അവൻ പിണങ്ങിയ ആളോട് പോയിട്ട് എനിക്ക് വിട്ടുവീഴ്ച തരണം, നന്നാവണം എന്ന് പറയാൻ ചിലപ്പോൾ പ്രയാസമുണ്ടാകും. എന്നാൽ വേറൊരാൾക്കത് പറ്റും. അവർ രണ്ടുപേരെയും ഒരു സദസ്സ് കാണുമ്പോൾ രണ്ടാളെ കയ്യിലും ഓരോ കൈ പിടിച്ച് അടുത്ത് വിളിച്ചിട്ട്, നിങ്ങളെന്തിനാണ് ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ഒരു ചോദ്യം, അതാണ് മസ്ലഹത്ത്.
അതാണ് മസ്ലഹത്ത്. ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് ആ ബന്ധം അവിടെ നന്നാവും. നമുക്കത് ചോദിക്കാമല്ലോ. നമുക്ക് ചോദിക്കാൻ എന്താ പ്രശ്നം? നമുക്ക് ആരോടും പ്രശ്നമില്ല, രണ്ടാളും നമ്മുടെ സുഹൃത്തുക്കളാണ്. ആ ഒരു ചോദ്യം കൊണ്ട് ആ ജീവനാന്തം ആ ബന്ധം നന്നാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, നമ്മളാരുടെയും ആയുസ് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് നിരന്തരമായ യുദ്ധത്തിലും അതേപോലെ തന്നെ വഴക്കിലും അകൽച്ചയിലും ഏർപ്പെടുന്ന ആളുകൾ ആലോചിക്കുക, അവൻ കണ്ണടഞ്ഞാൽ, അവൻ്റെ ആത്മാവ് പറന്നകന്നാൽ അവനോട് പൊറുക്കണേ എന്ന് പറയാൻ ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഏറ്റവും പറ്റിയൊരു സമയമാണ് ഈ ഹജ്ജിൻ്റെ സമയം. ഹജ്ജിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ല ഒരവസരമാണെന്ത്, എവിടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾ നമ്മളുമായി പിണങ്ങി വിരോധത്തിലും ശത്രുതയിലും ജീവിക്കുന്നുണ്ടോ, അവനെ നമുക്ക് വിളിക്കാം, ധൈര്യമായി വിളിക്കാം. എന്തുകൊണ്ട്? അവൻ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഇവർ ഹജ്ജിന് പോകുന്നുണ്ട്, അപ്പൊ എന്തായാലും എന്നെ വിളിച്ചൊന്ന് പൊരുത്തപ്പെടിക്കും എന്നവൻ വിചാരിക്കുന്നുണ്ട്. കാരണം എല്ലാ പാപങ്ങളും പുറത്തു കിട്ടാനല്ലേ നമ്മൾ ഹജ്ജിന് പോണത്. അപ്പൊ എല്ലാം പടച്ചോൻ പൊറുക്കും. ഒരാൾ മുസ്ലിമായാൽ അവൻ്റെ മുമ്പുള്ളതെല്ലാം പൊറുക്കുന്ന പോലെ, ഒരാൾ ഹിജ്റ പോയാൽ അവൻ്റെ മുമ്പുള്ളതെല്ലാം പൊറുക്കണ പോലെ, എന്ത് ചെയ്യുന്നറിയോ, ഹജ്ജിന് പോയാൽ ഒക്കെ പൊറുക്കും, രക്തസാക്ഷിക്കൊക്കെ പുറത്തു കൊടുക്കണ പോലെ. പക്ഷെ അവിടെ പൊറുക്കാത്തത് എന്താണ് അറിയങ്ങൾ? ഇതാണ്, മറ്റുള്ളവനോട് നമ്മൾ ചെയ്തൊരു അപരാധം അവൻ തന്നെ പൊറുക്കണം. അവൻ പൊറുത്താലേ പടച്ചോൻ പൊറുത്തിടും. അതുകൊണ്ട് ഹജ്ജിന് പോയി ഇനി ഒന്നും ബാക്കിയാകരുത് എന്ന് തീരുമാനിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, ഹജ്ജിന് പോകുമ്പോൾ വിളിക്കും, പാപ്പാനെ വിളിക്കും, ഉമ്മനെ വിളിക്കും, സഹോദരങ്ങളെ വിളിക്കും, സുഹൃത്തുക്കളെ വിളിക്കും, എന്നോ തെറ്റിപ്പോയ പാർട്ട്ണറെ വിളിക്കും, എന്നോ മനസ്സകന്നു പോയ സുഹൃത്തിനെ വിളിക്കും. എന്നിട്ട് എന്ത് പറയും? ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട്, അന്ന് അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായി, എൻ്റെ അടുത്ത് കുറേ കുഴപ്പങ്ങളന്ന് പറ്റിയിട്ടുണ്ട്, നീ അതൊന്നും മനസ്സിൽ വെക്കരുത്, ഏതായാലും പടച്ചോൻ്റെ അടുത്ത് എല്ലാം പൊറുക്കലിനെ തേടാൻ അറഫയിൽ നിന്നെല്ലാം പറയാൻ പോവുകയാണ്, അതുകൊണ്ട് നീയുമായുള്ള ഇടപാടിൽ വന്ന പ്രശ്നം എനിക്ക് പരലോകത്തൊരു ബുദ്ധിമുട്ടാകരുത് എന്നവനോട് ആത്മാർത്ഥമായി ഒന്ന് പറയാൻ ഈ ഹജ്ജിൻ്റെ സമയത്ത് പറ്റും. സുഹൃത്തുക്കളെ, ഈ അവസരങ്ങളും നഷ്ടപ്പെടുത്തിയാൽ പിന്നെ നമുക്കൊരു സന്ദർഭമുണ്ടാവില്ല. പെരുന്നാളിന് പറ്റും, ഈ വലിയ പെരുന്നാളിന് എല്ലാവരും ഹജ്ജിന് പോകണില്ലല്ലോ, പെരുന്നാളിന് പറ്റും. പെരുന്നാൾ ഏറ്റവും പെരുന്നാൾ ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് പെരുന്നാൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വഴിക്കും ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു വഴിക്കും എന്ന് പറഞ്ഞത്. അതെന്തിനാണ്? അങ്ങോട്ട് പോണ വഴിക്ക് പോകുമ്പോൾ കുറച്ച് ആൾക്കാരെയും വീട്ടുകാരൊക്കെ കാണും, വേറെ വഴിക്ക് വരുമ്പോൾ കുറച്ച് ആൾക്കാരെയും കൂടി കാണും. ഏറ്റവും അധികം ബന്ധം സ്ഥാപിക്കേണ്ട ഒരു സമയമാണ് പെരുന്നാൾ. അന്നും വിളിക്കാം, അന്ന് രാവിലെ ഈദ്ഗാഹ് കഴിഞ്ഞ് വന്ന് വിളിക്കാം നമുക്ക് നമ്മുടെ സുഹൃത്തിനെ, ഇനി നമുക്ക് നന്നാകാം എന്ന് പറയാനുള്ളൊരു അവസരമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മൾ പരസ്പരം ആത്മമിത്രങ്ങളാണ്. ഒരു കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളെ പോലെയാണ് അല്ല, ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളെ പോലെയാണ്. അതുകൊണ്ട് ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിന് സമാധാനം കിട്ടും, മനസ്സിന് ധൈര്യം കിട്ടും. രണ്ടാൾ പിണങ്ങിയാൽ മനസ്സിൻ്റെ ശക്തി അത്രയും ചോർന്നു പോകും. നാലാൾ നമ്മളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിന് ആത്മവിശ്വാസം വർദ്ധിക്കും, നമുക്ക് ധൈര്യം ലഭിക്കും. അതുകൊണ്ട് പരമാവധി ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ, ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ, തകർന്നു പോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ എല്ലാവരോടും തുറന്ന മനസ്സോടെ പെരുമാറാൻ, മനസ്സിൻ്റെ കറകളില്ലാതാക്കാൻ, നല്ല വിശ്വാസിയായി നല്ല മനസ്സോടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവും. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, തെറ്റുകൾ ആരുടെ അടുക്കലും സംഭവിക്കും. അത് തിരുത്തുവാനും അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലൊരു ബാധ്യതയാണ്. ഒരുപക്ഷെ വിശുദ്ധ ഖുർആനിൻ്റെ സംക്ഷിപ്തം എന്നാണ് സൂറത്തുൽ അസുറിനെ കുറിച്ച് പറഞ്ഞത്. വൽ അസുർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വാസം കഴിഞ്ഞിട്ട് പിന്നെ അമലുസ്വാലിഹാത്ത്, അമലുസ്വാലിഹാത്താണ് സൽക്കർമ്മം. സൽക്കർമ്മങ്ങളിലെല്ലാം പെടൂലേ, എല്ലാം സൽക്കർമ്മങ്ങളിൽ പെടും. നന്മ വരുത്തുന്ന, പരലോകത്ത് ഗുണം ലഭിക്കുന്ന എല്ലാ പുണ്യങ്ങളെയും സൽക്കർമ്മങ്ങളെന്ന് വിളിക്കാം. എന്നാലും അള്ളാഹ് പിന്നെയും പറഞ്ഞു വതവാസൗ ബിൽ ഹഖി, ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിക്കാം, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കാം. ഇത് നമ്മൾ നിരന്തരം നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ട കാര്യമാണ്. കാരണം ധാരാളക്കണക്കിന് ആളുകൾ നമുക്ക് പരിചയമുള്ളവർ, അവരെ നമുക്കേ പരിചയമുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ സുഹൃത്തുക്കൾ നമസ്കരിക്കാത്തവർ, ദീൻ്റെ കാര്യങ്ങൾ അടിസ്ഥാനപരമായി അറിയാത്തവർ, തൗഹീദില്ലാത്തവർ, ബിദ്അത്തുകളിലും അന്ധവിശ്വാസങ്ങളിലും ജീവിക്കുന്നവർ, ഇസ്ലാമിൻ്റെ മര്യാദകളെ പാടെ അവഗണിക്കുന്നവർ, ഒരു ജുമുഅക്ക് പോലും പള്ളിയിൽ പോകാത്തവർ, ഇങ്ങനെ എത്ര എത്ര ആളുകൾ നമ്മുടെ പരിചയക്കാരിലുണ്ട്. അതൊക്കെ ആരുടെയെങ്കിലും ബാധ്യതയാണെന്ന് വിചാരിച്ച് നമ്മൾ ഒഴിവാക്കുകയാണോ? അതൊക്കെ ഉസ്താദുമാരോ പണ്ഡിതന്മാരോ മൗലൈമാരോ ഒക്കെ ചെയ്തോളും, അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ നടക്കേണ്ടവർക്ക് വന്നൂടെ? ഇതൊന്നല്ല സുഹൃത്തുക്കളെ, നമ്മളെ എല്ലാവരെയും ആരോ ഒരാൾ കൈവച്ച് എന്ത് ചെയ്യുക, ഒന്ന് കേട്ടു നോക്ക്, ഒന്ന് വന്നു നോക്ക് എന്നാരോ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളൊക്കെ ഇവിടെ എത്തിയത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്കും അങ്ങനെ അതിൻ്റെ ഗുണത്രയങ്ങൾ ഒരാളെ നമ്മൾ വിളിച്ച് പള്ളിക്ക് വന്ന് അയാൾ നല്ലൊരു മനുഷ്യനായാൽ അയാൾ എന്ത് ചെയ്താലും അയാൾക്ക് കിട്ടുന്ന പോലൊരു പ്രതിഫലം നമുക്ക് കിട്ടുമെന്നത് എത്ര വലിയ സമ്പാദ്യമാണ്. നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി ചിലർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമെന്നത് എത്ര വലിയ ലാഭമാണ്. അതുകൊണ്ട് വതവാസൗ ബിൽ ഹക്ക്, ഇതിൽ പറഞ്ഞല്ലോ പരസ്പര ബന്ധം ഉണ്ട് സത്യവിശ്വാസികൾ. അതുകൊണ്ട് അവരെന്ത് ചെയ്യണം? യഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണം. വയൻഹൗന അൻ, ഇതാണ് ബന്ധം. നമ്മുടെ ബന്ധത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമാണ്. ഇസ്ലാമിൻ്റെ കാര്യങ്ങളെ പരസ്പരം സ്നേഹത്തോടുകൂടി ഗുണകാംക്ഷയോടുകൂടി പറഞ്ഞു കൊടുക്കുവാനും ഉപദേശിക്കുവാനും തിരുത്തുവാനും നമ്മളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും എവിടെ നമ്മളെത്തുന്നു അവിടെയെല്ലാം നമ്മൾ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അത്തരം വിശ്വാസികൾ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ റഹ്മാനെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. നിന്നോട് എപ്പോഴും ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ നല്ലതായ ഉദ്ദേശങ്ങളെ നീ സാക്ഷാത്കരിച്ചു തരണം. ധാരാളം പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നിരന്തരം ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. അത്തരം പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം.
ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണം. സമൃദ്ധമായ മഴ ഒരനുഗ്രഹമാണ്. മഴയുടെ കെടുതികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒഴിവായ സമൃദ്ധമായ ശാന്തമായ ഒരു മഴയെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.